അയർലൻഡിലെ ഏറ്റവും വിഖ്യാതമായ പ്രണയകഥയിലെ നായകനായ നാവോയിസിന്റെയും നായികയായ ഡീഡ്രയുടെയും ഇതിഹാസമാണ് നമ്മളിന്ന് പറയുന്നത്. ആൾസ്റ്ററിലെ പ്രവാചകർ ഒരു നാൾ ഒരു പ്രവചനം നടത്തുന്നു. അവിടെ ജനിക്കുന്ന ഒരു പെൺകുട്ടി കാരണം വലിയ യുദ്ധങ്ങളുണ്ടാകുമെന്നും യോദ്ധാക്കൾ കൊല്ലപ്പെടുമെന്നും രാജ്യത്ത് ചോരപ്പുഴയൊഴുകും എന്നുമായിരുന്നു ആ പ്രവചനം. ആ കുട്ടിയെക്കുറിച്ച് കേട്ടറിഞ്ഞ രാജാവ് ആ കുട്ടിയെ കണ്ടെത്തുകയും അതിനെ രഹസ്യമായി വളർത്തുകയും ചെയ്തു. അതിസുന്ദരിയായി ജനിച്ച ഡീഡ്രെ എന്ന് പറയുന്ന പെൺകുട്ടി ഒരു യുവതിയായി വളർന്നു തുടങ്ങിയതോടെ കൊഞ്ചോബാർ എന്ന പേരുള്ള ആൾസ്റ്ററിലെ രാജാവ് അവൾ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ തന്റെ രാജ്ഞിയായി മാറും എന്ന് പ്രഖ്യാപിക്കുന്നു. ഡീഡ്രെ ഒരു സുന്ദരിയായ യുവതിയായി വളരുകയും ഒരു നിലാവുള്ള രാത്രിയിൽ അവൾ നാവോയിസ് എന്ന് പറയുന്ന പേരുള്ള ഒരു സുന്ദരനായ യുവ യോദ്ധാവിനെ കാണുകയും ചെയ്തു. അവർ പരസ്പരം സംസാരിക്കുകയും പ്രണയത്തിലാവുകയും ചെയ്തു. ഈ വിവരം രാജാവ് അറിയുന്നതിന് മുമ്പ് തന്നെ അവർ കാടുകളും കടലുമൊക്കെ കടന്ന് സ്കോട്ട്ലാൻഡിലേക്ക് പോയി രക്ഷപ്പെടുന്നു. അവിടെ വെച്ച് വിവാഹിതരായി ആ രാജ്യത്ത് ജീവിതം തുടങ്ങുന്ന ഇവരെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കോഞ്ചോബാർ ദൂതന്മാരെ അയക്കുകയും സമാധാനവും ശാന്തിയും അവർക്ക് നൽകാമെന്ന് പ്രഖ്യാപിക്കുകയും നിർബന്ധപൂർവം അവരെ രാജ്യത്തിലേക്ക് മടക്കി കൊണ്ടുവരികയും ചെയ്യുന്നു. നാവോയിസിനോട് ഡീഡ്രെ രാജാവിനെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞിരുന്നു എങ്കിലും തന്റെ രാജ്യത്തിനോടുള്ള സ്നേഹം കാരണം നാവോയിസ് അവളെയും കൂട്ടി രാജ്യത്തെത്തുന്ന ദിവസം തന്നെ കോഞ്ചോബാറിന്റെ പടയാളികൾ ഇവരെ ആക്രമിക്കുകയും നാവോയിസും സഹോദരങ്ങളും ചേർന്ന് ഈ പടയാളികളെ നേരിടുകയും ആ വലിയ ആക്രമണത്തിൽ നാവോയിസും സഹോദരങ്ങളുമൊക്കെ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അതോടുകൂടി കോഞ്ചോബാർ ഡീഡ്രയെ തന്റെ കൊട്ടാരത്തിലേക്ക് നിർബന്ധമായി കൂട്ടിക്കൊണ്ടു പോവുകയും തന്റെ രാജ്ഞിയാക്കി മാറ്റുകയും ചെയ്യുന്നു. ഒരു ദിവസം പോലും രാജാവിനോട് സംസാരിക്കുവാനോ അടുത്ത് ഇടപഴകുവാനോ ശ്രമിക്കാത്ത ഡീഡ്രെ ഒരു പ്രത്യേക മുറിയിൽ അടച്ചിരിക്കുന്നു. ഒരിക്കൽ നിർബന്ധിച്ച് രാജാവ് ഒരു രഥത്തിൽ ഡീഡ്രയെ കൂട്ടിക്കൊണ്ടു പോവുകയും വേഗത്തിൽ പോകുന്ന രഥത്തിൽ നിന്ന് ഡീഡ്രെ പുറത്തേക്ക് ചാടുകയും അവളുടെ തല ഒരു കല്ലിലടിച്ചവൾ മരണപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവളുടെ മൃതശരീരവും നാട്ടുകാർ ചേർന്ന് നാവോയിസിന്റെ ശരീരം സംസ്കരിച്ചെടുത്ത് അടക്കുകയും അവരുടെ ശവകുടീരത്തിൽ നിന്ന് രണ്ട് മരങ്ങൾ വളർന്നു വരികയും ആ മരങ്ങളുടെ ശിഖരങ്ങൾ ഇടപഴകി നിൽക്കുകയും കൈകൾ കോർത്ത് നിൽക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഈ ഐറിഷ് ഇതിഹാസത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്.